സ്പെയിനിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്നിലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. സ്പെയിനിലെ വിഫ്രഡ് രാജാവ് പിരണീയൻ പ്രദേശത്ത് ഒരാശ്രമം പണിതു. അതിനു ചുറ്റും ഒരു ഗ്രാമം വളരുകയും ചെയ്തു. രാജാവ് ഈ ആശ്രമം പണിയാനുള്ള കാരണം അക്കാലത്ത് സ്പെയിനിൽ ജീവിച്ചിരുന്ന വിശുദ്ധനായ സന്യാസി ജോൺ ആണ്. സന്യാസി ജോൺ വിശുദ്ധനും മികച്ച ശില്പിയുമായിരുന്നു. അദ്ദേഹം ആശ്രമത്തിലെ ചാപ്പലിൽ കാൽവരിയുടെ ഒരു ദൃശ്യം മരത്തിൽ കൊത്തുകയുണ്ടായി. കാൽവരിയുടെ പുനരാവിഷ്കാരമായിരുന്നു ആ ശില്പം. യേശുവിൻ്റെ ശരീരം കുരിശിൽ നിന്നിറക്കുന്നതും മാതാവും അരിമത്തിയാക്കാരൻ ജോസഫും നിക്കോദെമോസും യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യനായ യോഹന്നാൻ സ്ലീഹായും യേശുവിൻ്റെ ഇരുവശങ്ങളിലും ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാരുമൊക്കെ ആ ശില്പത്തിലുണ്ടായിരുന്നു. ഈ ശില്പം പണിതപ്പോൾ സന്യാസി ജോൺ യേശുവിൻ്റെ നെറ്റിത്തടത്തിൽ ദിവ്യകാരുണ്യം പ്രതിഷ്ഠിക്കാനായി ഏകദേശം രണ്ടര ഇഞ്ച് വ്യാസത്തിൽ ഒരു കിഴിവെടുത്തിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്നിൽ ഈ നെറ്റിത്തടത്തിലെ കുഴിയിൽ ആരോ ഒരു ദിവ്യകാരുണ്യം പ്രതിഷ്ഠിച്ചിരുന്നു. കാലം കടന്നുപോയപ്പോൾ എല്ലാവരും അതേക്കുറിച്ച് മറന്നു. ആയിരത്തി നാനൂറ്റി ഇരുപത്തിയാറിൽ ഈ തിരുസ്വരൂപം നവീകരിച്ചപ്പോഴാണ് ക്രൂശിത രൂപത്തിൻ്റെ നെറ്റിത്തടത്തിലുള്ള പ്രത്യേക സ്ഥലം കണ്ടെത്തിയതും അത് വെള്ളി കൊണ്ടുള്ള ഒരു അടപ്പിനാൽ മൂടിയിരിക്കുന്നതും കണ്ടത്. തുടർന്ന് സഭാധികാരികൾ അത് തുറന്നു നോക്കി. അതിനകത്ത് വെള്ള ചണത്തുണിയിൽ പൊതിഞ്ഞ ഒരു തിരുവോസ്തിയായിരുന്നു. ഒരു ചെറിയ കടലാസിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്നിൽ കൂദാശ ചെയ്തത് എന്നും രേഖപ്പെടുത്തിയിരുന്നു. തിരുവോസ്തി പുറത്തെടുത്ത് പരിശോധിച്ചപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും ആ തിരുവോസ്തിക്ക് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ലാത്തതായി കണ്ടെത്തി. നിരവധി പരിശോധനകൾ വിവിധ കാലഘട്ടങ്ങളിൽ ഈ തിരുവോസ്തിയിൽ നടത്തിയെങ്കിലും അവയെല്ലാം വെളിപ്പെടുത്തിയത് അത് ഇന്ന് കൂദാശ ചെയ്ത തിരുവോസ്തി പോലെ ഇരിക്കുന്നുവെന്നാണ്. എഴുന്നൂറ്റി എഴുപത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ടും ആ തിരുവോസ്തി അതേ നിലയിൽ തന്നെ തുടരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾക്കായി ജീവൻ അർപ്പിക്കുകയും തിരുവോസ്തി രൂപത്തിൽ ഞങ്ങളോട് ഒപ്പമായിരിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങേ ദിവ്യകാരുണ്യ മുദ്ര ഞങ്ങളുടെ നെറ്റിത്തടത്തിൽ എന്നും തെളിഞ്ഞു നിൽക്കാൻ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.